പശ്ചാത്തല വികസന മേഖലയുടെ ഹബ്ബായി കേരളം മാറിയെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്. നിർമ്മാണം പൂർത്തിയായ കോന്നി മിനി ബൈപാസിന്റെയും കോന്നി വെട്ടൂർ കൊന്നപ്പാറ റോഡിന്റെ നിർമ്മാണോദ്ഘാടനവും കോന്നി മാർക്കറ്റ് ജംഗ്ഷനിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ കഴിഞ്ഞ 9 വർഷത്തിനിടെ വൻ കുതിച്ചുചാട്ടമുണ്ടായി. സംസ്ഥാനത്ത് 5 വർഷത്തിനുള്ളിൽ 100 പാലങ്ങൾ പൂർത്തിയാക്കുമെന്ന വാഗ്ദാനം 3 വർഷത്തിനുള്ളിൽ നടപ്പാക്കി. 150-ലധികം പാലങ്ങൾ പൂർത്തിയായി. 1600 കോടി രൂപ പാലം നിർമ്മാണത്തിനായി ചെലവഴിച്ചു. 100-ലധികം പാലങ്ങളുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. 17,750 കിലോമീറ്റർ റോഡ് BMBC നിലവാരത്തിൽ നിർമ്മിച്ചു. റോഡ് പരിപാലനത്തിനും പ്രാധാന്യം നൽകുന്നു. കാസർഗോഡ് നന്നാരപ്പടവ് മുതൽ തിരുവനന്തപുരം പാറശാല വരെ 473.42 കിലോമീറ്റർ മലയോര ഹൈവേ പൂർത്തിയായെന്നും മന്ത്രി പറഞ്ഞു.
രണ്ട് പദ്ധതികളുടെ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുക. 10 കിലോമീറ്ററോളം റോഡ് 6 കോടി രൂപ ചെലവഴിച്ചാണ് ഉപരിതലം നവീകരിക്കുന്നത്. സമയബന്ധിതമായി റോഡ് പ്രവൃത്തികൾ പൂർത്തീകരിക്കുന്നതിന് പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. ഉദ്യോഗസ്ഥരും കരാറുകാരും ഇത് പ്രത്യേകം ശ്രദ്ധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പശ്ചാത്തല വികസന മേഖലയിൽ കേരളത്തിൽ കഴിഞ്ഞ 9 വർഷം വലിയൊരു മാജിക്കാണ് നടന്നിട്ടുള്ളത്. മികച്ച റോഡുകളും പാലങ്ങളും മേൽപ്പാലങ്ങളും കെട്ടിടങ്ങളും ഈ നാട് നേരിട്ട് അനുഭവിച്ച വികസനങ്ങളായി നമ്മുടെ മുമ്പിലുണ്ട്. കോന്നി നിയോജക മണ്ഡലം ഇതിൽ വലിയ മാറ്റമുണ്ടായ മണ്ഡലമാണ്. ഇവിടെ MLA PWD ശ്രദ്ധിച്ച, ഈ മണ്ഡലത്തെ ശ്രദ്ധിച്ച കാര്യങ്ങൾ പറഞ്ഞു. യഥാർത്ഥത്തിൽ പൊതുമരാമത്ത് വകുപ്പ് ഈ നിയോജക മണ്ഡലത്തെ നന്നായി ശ്രദ്ധിച്ചതിന്റെ കാരണം, നമ്പർ 1 കാരണക്കാരൻ ഇവിടുത്തെ MLA ആണ്. MLAയുടെ ഇടപെടലാണ്.
അഡ്വക്കേറ്റ് കെ.യു. ജനീഷ് കുമാർ MLA അധ്യക്ഷത വഹിച്ചു. RKI പദ്ധതിയിലൂടെ 2.57 കോടി രൂപ വിനിയോഗിച്ചാണ് കോന്നി മിനി ബൈപ്പാസ് നിർമ്മിച്ചത്. 6 കോടി രൂപ ചെലവിൽ BMBC നിലവാരത്തിലാണ് കോന്നി മെഡിക്കൽ കോളേജിലേക്കും ശബരിമല തീർത്ഥാടകർക്കും പ്രയോജനം ചെയ്യുന്ന കോന്നി വെട്ടൂർ കൊന്നപ്പാറ റോഡ് നിർമ്മിക്കുന്നത്. കോന്നി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനി സാബു തോമസ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തുളസി മണിയമ്മ, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പൊതുമരാമത്ത് നിരത്ത് വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജി ബാബുരാജൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. News bureau, Konni.